നമ്മളിപ്പോഴുള്ളത് എന്തായാലും ഫുട്ബോൾ ലോകത്തിന് വളരെ സുപരിചിതമായ ഒരു പേരിനരികിലാണ്, അൽ നസർ. നാൽപ്പതും കഴിഞ്ഞ് വളരെ മനോഹരമായിട്ട് പന്ത് തട്ടുന്ന ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. ആ റൊണാൾഡോയുണ്ട്, സാദിയോ മാനെയുണ്ട്, ഫെലിക്സ് ഉണ്ട്. ധാരാളം യൂറോപ്പിൽ അല്ലെങ്കിൽ വേൾഡ് ഫുട്ബോളിന് സുപരിചിതരായിരിക്കുന്ന ധാരാളം കളിക്കാരാൽ സമ്പന്നമായ ഒരു ക്ലബിൻ്റെ ആസ്ഥാനം. ഇതിന് പിറകിലായിട്ട് അവരുടെ മൈതാനമുണ്ട്, വലിയ അക്കാഡമിയുണ്ട്, അതായത് അൽ നസർ അക്കാഡമി. നമ്മുടെ മലയാളികളൊക്കെ, മലയാളി കുട്ടികൾ പോലും പന്ത് തട്ടി പഠിക്കുന്ന അക്കാഡമിയുണ്ട്. അങ്ങനെ ധാരാളം സവിശേഷം അല്ലെങ്കിൽ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനുള്ള ഒരു ആസ്ഥാനമാണ് അൽ നസർ എന്ന് പറയുന്നത്. ഏകദേശം അൻപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് രൂപീകൃതമായിട്ടുള്ള ഒരു ക്ലബ്ബാണ്. അൻപത്തഞ്ചിൽ നിന്നും നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പോൾ വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു ക്ലബ്ബാണ്. പക്ഷേ നമ്മൾ വേൾഡിന് വേൾഡിന് ശരിക്കും അൽ നസർ പരിചയമായി വന്നത് എന്തായാലും ഈ റൊണാൾഡോ റൊണാൾഡോ വന്നതിന് ശേഷമാണ്. അപ്പോൾ റൊണാൾഡോയെ കാണുക എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ധാരാളം ഈ റൊണാൾഡോയുടെ ധാരാളം മത്സരങ്ങൾ, ഇപ്പം വേൾഡ് കപ്പിലാണെങ്കിൽ ഇപ്പം അദ്ദേഹം റയലിന് വേണ്ടി കളിക്കുമ്പോൾ ധാരാളം ക്ലബ്ബുകൾക്കായിട്ടൊക്കെ കളിക്കുമ്പോൾ ഈ ഫിഫ ക്ലബ് വേൾഡ് കപ്പൊക്കെ ധാരാളമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു കളി കാണണം എന്ന വലിയ ആഗ്രഹമുണ്ട്. കാരണം ഇപ്പോൾ പറയുന്ന സൗദിക്കാർ തന്നെ പറയുന്നൊരു കാര്യം, അൽ നസറിൻ്റെ മത്സരങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൗഡഡാണ്. അതായത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ, സദിയോ മാനെ സെനഗലിൻ്റെ സൂപ്പർ താരമാണ്, സെനഗലിനെ നമുക്കറിയാം. അതേപോലെയുള്ള ധാരാളം കളിക്കാരുടെ ഒരു തട്ടകമായിട്ട് അൽ നസർ മാറിയിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ സൗദി ഇപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയെ ബ്രാൻഡ് അംബാസഡറാക്കിയിട്ട് അവർ രണ്ടായിരത്തി മുപ്പത്തി നാലിലെ വേൾഡ് കപ്പിന് ശ്രമിക്കുന്നു എന്ന വാർത്തയൊക്കെ വന്നതാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ ഉണ്ടാവും. അദ്ദേഹം കളിക്കളത്തിൽ നിന്ന് വിട്ടു കഴിഞ്ഞാലും ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇവിടെ ഉണ്ടാവും. ആ അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഈ റിയാദിനെ സൗദി അറേബ്യയെ സ്പോർട്സിൻ്റെ ഫുട്ബോളിൻ്റെ ഒരു ആസ്ഥാനമാക്കി മാറ്റാനായിട്ടാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, സൗദി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെ തുടരാനാണ് സാധ്യത. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ സീസൺ മുൻനിർത്തി അദ്ദേഹം പോവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സൗദിയിൽ നിന്ന് അദ്ദേഹം പോവില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു സാഹചര്യത്തിൽ ഇനി എന്തായാലും ലോക ഫുട്ബോളിൻ്റെ ആസ്ഥാനമായിട്ടൊക്കെ നമുക്ക് ഈ അദ്ദേഹം റിയാദും സൗദിയൊക്കെ മാറാനായിട്ട് പോവുകയാണ്. മുപ്പത്തിനാല് വേൾഡ് കപ്പിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പോൾ വേൾഡ് കപ്പൊക്കെ വരികയാണെങ്കിൽ റിയാദുണ്ട്, ജിദ്ദയുണ്ട്, ദമാമുണ്ട്, അൽബഹയുണ്ട്. ഇവിടെയൊക്കെയായിട്ട് ധാരാളം സ്റ്റേഡിയങ്ങളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇനി കാണേണ്ടത് ക്രിസ്ത്യാനോ സാക്ഷാൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ഒരു മത്സരമാണ്. അതിന് കഴിയുമെങ്കിൽ നമുക്ക് ആ മത്സരവും കൂടി റിപ്പോർട്ട് ചെയ്യും. എന്തായാലും അൽ നസർ ക്ലബിൻ്റെ ആസ്ഥാന മന്ദിരത്തിന് മുമ്പിൽ നിന്നും സംസാരിക്കുമ്പോൾ ഈ മനുഷ്യൻ, അതായത് നാൽപ്പതും കഴിഞ്ഞ് നാൽപ്പത്തി ഒന്നിലേക്ക് വരുന്ന ഈ മനുഷ്യൻ എത്രമാത്രം ആത്മവിശ്വാസമാണ് ഫുട്ബോളിനായിട്ട് നൽകുന്നത് എന്നുള്ള, ഇപ്പോഴും അദ്ദേഹം കളിക്കുകയാണല്ലോ. അദ്ദേഹം അൽ നസറിന് വേണ്ടി മാത്രമല്ല കളിക്കുന്നത്, പോർച്ചുഗൽ ദേശീയ ടീമിനായിട്ട് കളിക്കുന്നുണ്ട്. അടുത്ത വർഷം അമേരിക്ക, മെക്സിക്കോ, കാനഡയിലായിട്ട് നടക്കുന്ന വേൾഡ് കപ്പിനായിട്ട് അദ്ദേഹം ഒരുങ്ങുന്നുണ്ട്. അദ്ദേഹം ആ വേൾഡ് കപ്പോടുകൂടി ഒരുപക്ഷെ രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് വിരമിക്കും എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും ഗോൾ വേട്ടയിൽ അദ്ദേഹമാണ് ഒന്നാം സ്ഥാനത്ത്. പ്രൊഫഷണൽ ഫുട്ബോളിലെ ഗോൾ വേട്ടയിൽ അദ്ദേഹമാണ് ഒന്നാം സ്ഥാനത്ത്. പാർട്ടിസിപ്പേഷൻ, ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ച താരം എന്ന രീതിയിൽ അദ്ദേഹമാണ് ഒന്നാം സ്ഥാനത്ത്. അങ്ങനെയൊക്കെയുള്ള ലോകത്തിലെ നമ്പർ വൺ താരം ഇവിടെ കളിക്കുമ്പോൾ എന്തായാലും സൗദിക്കും സൗദി ഫുട്ബോളിനും അത് നൽകുന്ന ഊർജം ചെറുതല്ല.